ഹായ്, ഏവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലെ പാസീവ് എന്ന് വിളിക്കുന്ന വാചകങ്ങളാണ്. എന്താണ് പാസീവ് എന്ന് നമ്മൾ അറിയണം. എല്ലാ ഭാഷകളിലും പാസീവ് ഉണ്ട്. മലയാളത്തിൽ ഉദാഹരണമായി എന്നെ സഹായിച്ചു, അവനെ സഹായിച്ചു, അവളെ സഹായിച്ചു, അവരെ സഹായിച്ചു, രാജുവിനെ സഹായിച്ചു, ഇങ്ങനെയുള്ള വാചകങ്ങളാണ് പാസീവ്. മറ്റൊരു പ്രത്യേകത, മലയാളത്തിലെ ചില വാക്കുകൾ രണ്ട് രീതിയിൽ പാസീവായിട്ട് പറയാൻ പറ്റും. ഉദാഹരണമായി അവനെ രക്ഷിച്ചു, അവൻ രക്ഷിക്കപ്പെട്ടു. രണ്ടും ഒരേ അർത്ഥം. അവനെ രക്ഷിച്ചു, അവൻ രക്ഷിക്കപ്പെട്ടു. അതുപോലെ അവനെ തെരഞ്ഞെടുത്തു, അവൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ രീതിയിൽ പറയും. എന്നാൽ നമ്മൾ കൂടുതലും മലയാളത്തിൽ അവനെ സഹായിച്ചു, അവനെ രക്ഷിച്ചു, അവനെ കണ്ടു, എന്നെ കണ്ടു, ഈ രീതിയിലാണ് പാസീവ് വാചകങ്ങൾ മലയാളത്തിൽ പറയുന്നത്. ചിലപ്പോഴെങ്കിലും സ്റ്റുഡൻസ് അവൻ രക്ഷിക്കപ്പെട്ടു, അവൻ ശിക്ഷിക്കപ്പെട്ടു, അവൻ പീഡിപ്പിക്കപ്പെട്ടു, ഇങ്ങനെയുള്ള വാചകങ്ങൾ മാത്രമാണ് പാസീവ് എന്ന് കരുതുന്നത് കണ്ടിട്ടുണ്ട്. അവയെല്ലാം പാസീവ് ആണ്. പക്ഷെ മലയാളത്തിൽ കൂടുതൽ നേരത്തെ പറഞ്ഞതുപോലെ അവനെ രക്ഷിച്ചു, അവനെ ശിക്ഷിച്ചു, ഇങ്ങനെയാണ് കൂടുതലും പാസീവ് മലയാളത്തിൽ പറയുന്നത്. ഇത് രണ്ടും പാസീവാ, അത് മനസ്സിലാക്കുക. മറ്റൊന്ന്, എല്ലാ വേർബ്സും പാസീവായിട്ട് പറയാൻ പറ്റില്ല. ഉദാഹരണമായി അവൻ നിന്നു, എന്നാൽ അവനെ നിന്നു എന്ന് പറയില്ല. അവൻ സഹായിച്ചു, അവനെ സഹായിച്ചു, അത് കുഴപ്പമില്ല. പക്ഷെ അവൻ നിന്നു, അവനെ നിന്നു എന്ന് പറയില്ല. അതുകൊണ്ട് എല്ലാ വേർബ്സും പാസീവിൽ പറയാൻ പറ്റില്ല. ഇംഗ്ലീഷിൽ അതുപോലെ എല്ലാ വേർബ്സും പറയാൻ പറ്റില്ല. നമ്മൾ ഈ ക്ലാസ്സിൽ കാണുന്നത് സിമ്പിൾ പ്രസന്റ് ടെൻസ് എന്ന ടെൻസിന്റെ പാസീവ് ഫോം ആണ്. ഈ ടെൻസിന്റെ പേരൊന്നും പഠിക്കണ്ട, നേരത്തെ പഠിച്ചിട്ടുണ്ട് ഇത്. ഞാൻ എഴുതാറുണ്ട്, അവൻ എഴുതാറുണ്ട്, ഞങ്ങൾ എഴുതാറുണ്ട്, അതാണ് നേരത്തെ പഠിച്ചത്. അതിന്റെ പാസീവ് ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ചൂസ് എന്ന വെർബാണ് സാമ്പിളായിട്ട്. Choose, chose, chosen. നേരത്തെ റൈറ്റ്, റോട്ട്, റിട്ടൺ ആയിരുന്നു. ഈ പാസീവ് വാചകം ഉണ്ടാക്കുന്നത് സബ്ജക്ട്, അതിന്റെ കൂടെ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബായ വെർബ് ബിയുടെ പ്രസന്റ് ഫോമിലുള്ള മൂന്ന് രൂപങ്ങൾ ആം, is, R, ഇതിലേതെങ്കിലും ഒരെണ്ണം ഉപയോഗിക്കും. പിന്നെ ഉപയോഗിക്കുന്ന വെർബിന്റെ ഈ ഫോം, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉപയോഗിക്കും. ആം എന്നുള്ളത് ഐക്ക് വേണ്ടി മാത്രമാണ്, അത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ കാണുന്നത് സിംഗുലർ, സിംഗുലറിന് വേണ്ടിയാണ് ഈസ് ഉപയോഗിക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഒരു വാചകം കണ്ടു, ഹീസ് ചോസൺ, അവനെ തിരഞ്ഞെടുക്കാറുണ്ട്. അതിന്റെ ചോദ്യമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇതിലെ വെർബ് എന്ന് പറയുന്നത് is chosen ആണ്. Is chosen. ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത് വെർബിന്റെ ആദ്യ ഭാഗം കൊണ്ടൊന്ന് മുന്നിലിട്ടാൽ ചോദ്യമാകും. എഴുതുമ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് ഇടുക. ഈസ് മുന്നിലിട്ടാൽ ചോദ്യമായി. Is he chosen, is he chosen. Practice ചെയ്യുമ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്യണേ. Is he chosen അല്ല, is he chosen, is he chosen, ആ രീതിയിൽ.
Is he chosen? അവനെ തിരഞ്ഞെടുക്കാറുണ്ടോ? അവനെ തിരഞ്ഞെടുക്കാറുണ്ടോ? പഴയത് does he choose? Does he choose? അവൻ തിരഞ്ഞെടുക്കാറുണ്ടോ? അവൻ തിരഞ്ഞെടുക്കാറുണ്ടോ? ഇത് അവനെ തിരഞ്ഞെടുക്കാറുണ്ടോ? ഇതാണ് പാസീവ്. നമുക്ക് നോക്കാം. Is he chosen? അവനെ തിരഞ്ഞെടുക്കാറുണ്ടോ? Is he sent? അവനെ അയക്കാറുണ്ടോ? പഴയത് ഡസ് he send? അവൻ അയക്കാറുണ്ടോ? Is he taught? അവനെ പഠിപ്പിക്കാറുണ്ടോ? പഴയത് ഡസ് he teach? അവൻ പഠിപ്പിക്കാറുണ്ടോ? Is he helped? അവനെ സഹായിക്കാറുണ്ടോ? പഴയത് ഡസ് he help? അവൻ സഹായിക്കാറുണ്ടോ? Is he told? ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. Is he told? അവനോട് പറയാറുണ്ടോ? അവനോട് പറയാറുണ്ടോ? അവനെ പറയാറുണ്ടോ എന്നല്ല, അവനോട് പറയാറുണ്ടോ? Is he told? പഴയത് ഡസ് he tell? അവൻ പറയാറുണ്ടോ? അടുത്തത് അതുപോലെ തന്നെയാണ്. Is he asked? Is he asked? അവനോട് ചോദിക്കാറുണ്ടോ? പഴയത് does he ask? Does he ask? അവൻ ചോദിക്കാറുണ്ടോ? ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. ഈ വാചകങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. Is he told? അവനോട് പറയാറുണ്ടോ? ടു സ്റ്റഡി വെൽ, നന്നായി പഠിക്കുവാൻ. നന്നായി പഠിക്കുവാൻ അവനോട് പറയാറുണ്ടോ? എങ്ങനെ ചോദിക്കും? Is he told to study well? ഇവിടെ വരുവാൻ അവനോട് പറയാറുണ്ടോ? Is he told to come here? അവന്റെ മുറി ക്ലീൻ ചെയ്യാൻ അവനോട് പറയാറുണ്ടോ? Is he told to clean his room? Is he told to clean his room? അവന്റെ ഫ്രണ്ട്സിനെ സഹായിക്കുവാൻ അവനോട് പറയാറുണ്ടോ? Is he told to help his friends? Is he told to help his friends? ഈ രീതിയിൽ വാചകങ്ങൾ ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യുക. അടുത്തത് she. Is she chosen? Is she chosen? അവളെ തിരഞ്ഞെടുക്കാറുണ്ടോ? പഴയത് does she choose? Is she sent? അവളെ അയക്കാറുണ്ടോ? Is she taught? അവളെ പഠിപ്പിക്കാറുണ്ടോ? Is she helped? അവളെ സഹായിക്കാറുണ്ടോ? Is she told? അവളോട് പറയാറുണ്ടോ? Is she told? അവളോട് പറയാറുണ്ടോ? Is she asked? അവളോട് ചോദിക്കാറുണ്ടോ? Is she asked? അവളോട് ചോദിക്കാറുണ്ടോ? അതുപോലെ ഇവിടെയും പറയാം. Is she told to study well? Is she told to study well? നന്നായി പഠിക്കുവാൻ അവളോട് പറയാറുണ്ടോ? ഈ രീതിയിലും പ്രാക്ടീസ് ചെയ്യുക. ഇവിടെ he, she, he, Raju, Ramu അവർക്ക് വേണ്ടിയായിരിക്കാം ഹി ഉപയോഗിക്കുക. ഷീ എന്നുള്ളത് ഏത് സ്ത്രീകൾക്ക് വേണ്ടിയും ഷീ ഉപയോഗിക്കാം. ഇനി അടുത്തത് it. It എന്ന് വെച്ചാൽ അത്, ഇത്. ചിലപ്പോൾ പുസ്തകമാകാം, ആനയാകാം, വീടാകാം. അപ്പോൾ അതനുസരിച്ചുള്ള വാക്കുകൾ ഇവിടെ ഉപയോഗിക്കണം. Is it chosen? അതിനെ തിരഞ്ഞെടുക്കാറുണ്ടോ? അർത്ഥമുള്ള വാചകമാണെന്ന് എപ്പോഴും ശ്രദ്ധിക്കുക. ഓക്കെ, ഇതിനെ പറ്റുന്ന വാക്കുകൾ ഉപയോഗിക്കാൻ നോക്കുക. Is it cut? അത് മുറിക്കാറുണ്ടോ? Is it brought? അത് കൊണ്ടുവരാറുണ്ടോ? Is it sold? അത് വിൽക്കാറുണ്ടോ? ഈ രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഇത് നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസ്, ടെൻസിന്റെ പേരൊന്നും പഠിക്കേണ്ട. ഞാൻ പഠിപ്പിക്കാറുണ്ട്, ഞാൻ സഹായിക്കാറുണ്ട്, അതിന്റെ പാസീവ് എന്നെ പഠിപ്പിക്കാറുണ്ട്, എന്നെ സഹായിക്കാറുണ്ട്, അതാണ് കാണുന്നത്. അതിന്റെ ചോദ്യമാണ് ഇന്ന് കണ്ടത്. എന്നെ സഹായിക്കാറുണ്ടോ, എന്നെ പഠിപ്പിക്കാറുണ്ടോ, ആ രീതിയിൽ.
എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തെറ്റുപറ്റിയാൽ തിരുത്താൻ പറ്റും, അതുപോലെ ബോറടിക്കുകയില്ല. ഈ വേർബ്സിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വേർബ്സ് പഠിക്കണം. അതുപോലെ പുതിയ വേർബ്സ് പഠിക്കുക, പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ, അർത്ഥം, ഉച്ചാരണമൊക്കെ പഠിക്കണം. അതുപോലെ പ്രധാനപ്പെട്ടതാണ് സിമ്പിൾ ഇംഗ്ലീഷിലുള്ള സ്റ്റോറീസ് വായിക്കുക എന്നുള്ളത്. പുതിയ വാക്കുകളും പഠിക്കാൻ പറ്റും, നമ്മൾ പഠിച്ചതൊക്കെ റിവൈസ് ചെയ്യാൻ പറ്റും. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും.
അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ. പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതും ഉണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. ഇന്ന് നമ്മൾ കാണുന്നത് വെർബുകളുടെ ലിസ്റ്റിലെ 15-ാമത്തെ ലിസ്റ്റാണ്. വെർബുകളുടെ ഫോംസിൽ 4 ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. Base form, present form, past form, past participle form. കാരണം ഇവ ഉപയോഗിച്ചാണ് ഇംഗ്ലീഷിലെ ടെൻസുകളും മറ്റൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ 4 ഫോം അറിയാതെ നമുക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് കറക്റ്റ് ആയിട്ട് സംസാരിക്കാനോ എഴുതാനോ സാധിക്കില്ല. മറ്റൊന്നുള്ളത് ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെയാണ് ഇംഗ്ലീഷിൽ. ഒരു വെർബ് ബി ഒഴിച്ച് നമ്മൾ നേരത്തെ കണ്ടു. എന്നാലും അർത്ഥം വ്യത്യാസമുണ്ട്. മറ്റൊന്ന് പ്രസന്റ് ഫോമിന് പ്ലൂറലും ഉണ്ട് സിംഗുലറും ഉണ്ട്. സാധാരണ എസ് എന്ന് കൂട്ടിച്ചേർക്കുമ്പോഴാണ് സിംഗുലർ ആകുന്നത്. ആ ലിസ്റ്റിൽ ആദ്യം കാണുക, പ്രസന്റ് ഫോമിൽ ആദ്യം കാണുന്നത് പ്ലൂറലാണ്, രണ്ടാമത്തേതാണ് സിംഗുലർ. അർത്ഥം ഒന്ന് തന്നെയാണ്. അപ്പൊ നമ്മൾ മൂന്ന് ഫോമേ പഠിക്കുകയുള്ളൂ: present form, past form, past participle form. തുടങ്ങാം. Lie, lay, lain, see, saw, seen, speak, spoke, spoken, steal, stole, stolen, wear, wore, worn, write, wrote, written. ഈ വെർബുകളുടെ പ്രത്യേകത എന്താണ്? ഇത് മൂന്ന് മൂന്ന് രീതിയിലാണ് അല്ലെ? പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും വെവ്വേറെ രീതിയിലാണ്.
ഇനി അടുത്തുള്ള വെർബ്, ഇനിയുള്ള വെർബ്സ് ഒക്കെ നമ്മൾ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ്. ഓക്കെ, നമുക്ക് കാണാം. Afford, afforded, afforded, annoy, annoyed, annoyed, attach, attached, attached, alert, alerted, alerted, upload, uploaded, uploaded, attend, attended, attended, cow, cowed, cowed, cause, caused, caused, check, checked, checked, cuff, cuffed, cuffed, dare, dared, dared, depend, depended, depended, expand, expanded, expanded, fade, faded, faded, fetch, fetched, fetched, float, floated, floated, fix, fixed, fixed, guard, guarded, guarded, identify, identified, identified, interrupt, interrupted, interrupted, introduce, introduced, introduced, knit, knit, knit. അത് നിറ്റഡും നിറ്റഡ് എന്നും കൂടിയുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മൾട്ടിപ്ലൈ, മൾട്ടിപ്ലൈഡ്, മൾട്ടിപ്ലൈഡ്. ഈ വെർബുകളൊക്കെ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകൾ ലിസ്റ്റിൽപ്പെട്ടതാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ചിലതിലൊക്കെ സിംഗുലർ ആകുമ്പോൾ വെറുതെ എസ് ആയിരിക്കില്ല, സ്പെല്ലിങ്ങിലൊക്കെ ചിലപ്പോൾ വ്യത്യാസം വന്നിട്ടുണ്ടാവും. അപ്പൊ എഴുതുമ്പോൾ കറക്റ്റായിട്ട് എഴുതാൻ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെ പാസ്റ്റും പാസ്റ്റ് പാർട്ടിസിപ്പിളിലൊക്കെ ചിലപ്പോൾ അക്ഷരങ്ങൾ ഇരട്ടിച്ചിട്ടുണ്ടാവും, അതും പ്രത്യേകം ശ്രദ്ധിക്കണം. Okay, all the best.